മഹാനായ ബിലാൽ റളിയല്ലാഹു തആലയുടെ പേര് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില ചിത്രങ്ങളുണ്ട്. ആഫ്രിക്കയിലെ കറുകറുത്ത നീഗ്രോ വംശജനായ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അടിമയെ കൊന്നാലും അടിമയെ തല്ലിയാലും ആരും ചോദിക്കാനില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അടിമച്ചന്തയിൽ കച്ചവടത്തിന് കൊണ്ടുവന്ന ഒരു നീഗ്രോ വംശജനായ മനുഷ്യൻ, ആ മനുഷ്യന്റെ ആർത്തനാദങ്ങളും ആ മനുഷ്യന്റെ നിലവിളികളും അറേബ്യയുടെ ചരിത്രം പറഞ്ഞു നൽകുന്നുണ്ട്. തീതുപ്പുന്ന മരുഭൂമിയിൽ വലിയ പാറക്കല്ലുകൾ കൊണ്ടുവന്ന് നെഞ്ചകത്തേക്ക് വെച്ച് ആ കറുകറുത്ത മനുഷ്യനെ മക്കയിലെ പ്രമാണിമാരും മക്കയിലെ പൗരപ്രമുഖന്മാരും ആർത്തട്ടഹസിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ചാട്ടവാറുകൾ കൊണ്ട് പ്രഹരിക്കുമ്പോൾ ചാട്ടവാറിന്റെ പ്രഹരങ്ങൾക്കിടയിൽ കാർക്കിച്ചു തുപ്പലുകൾക്കിടയിൽ കാതിലേക്ക് ആർത്തലച്ചുയരുന്ന പരിഹാസങ്ങൾക്കും കൂക്കുവിളികൾക്കുമിടയിൽ അറേബ്യയിലെ മരുഭൂമിയിൽ ഉയർന്നു കേട്ടൊരു ശബ്ദമുണ്ട്. കറുകറുത്ത ബിലാലിന്റെ ഒരു ശബ്ദമുണ്ട്. അഹദ് അഹദ്, അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ്. ആ റബ്ബല്ലാത്ത ഒരാളോട് ഞാൻ തേടുകയില്ല, ആ റബ്ബല്ലാത്ത ഒരാളുടെ മുന്നിൽ ഞാൻ കൈകൾ നീട്ടുകയില്ല, ആ റബ്ബല്ലാത്ത ഒരാളുടെ മുന്നിലും തലകുനിക്കുകയില്ല. ഞാൻ എന്റെ ഹൃദയങ്ങൾ തുറന്നു വെക്കുന്നത്, ഞാൻ എന്റെ കൈകൾ നീട്ടി വെക്കുന്നത് ആ പടച്ച റബ്ബിന്റെ മുന്നിലാണെന്ന് ബിലാൽ റളിയല്ലാഹു തആല പ്രഖ്യാപിക്കുമ്പോ പ്രിയമുള്ളവരെ, ആ പ്രഖ്യാപനത്തിന് ഒരു മധുരമുണ്ട്.